ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് വെച്ചാൽ ആവോലി ഫ്രൈ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിൻ്റെ മസാല ഒന്ന് തയ്യാറാക്കിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് എരിവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ മസാല തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇനി മസാല കൊണ്ട് നമ്മുടെ മീനിനെ ഫുള്ളൊന്ന് കവർ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഒരു അരമണിക്കൂർ വരെ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് ഒരു പിടി കറിവേപ്പില ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ മീനിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ആവോലി ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.